കാരാട്ട് കുറീസ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ നിക്ഷേപ തട്ടിപ്പിലെ നിക്ഷേപകർ സമരത്തിനൊരുങ്ങുന്നു. കഴിഞ്ഞ പത്തൊൻപതിനാണ് കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും പൂട്ടി കോടിക്കണക്കിന് രൂപയുമായി ഉടമകൾ മുങ്ങിയത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ അറുന്നൂറിലേറെ പരാതികൾ ലഭിച്ചിട്ടും നിലമ്പൂർ പോലീസിന് എടക്കര സ്വദേശികളായ സന്തോഷ്, മുബഷിർ എന്നിവരെ ഇതുവരെ കണ്ടെത്താനോ പിടികൂടാനോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തുടർ നടപടികൾക്കായി നിക്ഷേപകർ യോഗം ചേർന്നത്. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പണം നഷ്ടമായ ഇരുന്നൂറോളം നിക്ഷേപകർ പങ്കെടുത്തു. മുനീർ ചുങ്കത്തറ ചെയർമാനും വിനൂപ് നെച്ചിക്കാട്ടിൽ കൺവീനറും പ്രസീത പാലാട് ഖജാൻജിയുമായി ഇരുപത്തിയൊന്നംഗ കർമ്മസമിതിയും രൂപവൽക്കരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ president advocate Abdul Rakib, Nilambur Congress committee president advocate Sherry George, C P M Edakkara area committee അംഗം പി ഷബീർ തുടങ്ങിയവരും പങ്കെടുത്തു. നിക്ഷേപകരിൽ നിന്ന് ഇരുന്നൂറ് കോടിയോളം രൂപയാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾ തട്ടിയെടുത്തത്. കമ്പനി ഉടമകൾക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ സ്വാധീനമാണ് പോലീസ് അന്വേഷണം ഇഴയാൻ കാരണമെന്നാണ് ആക്ഷേപവും ഉയരുന്നുണ്ട്. പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്നും അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ടെന്നും പോലീസ് പറയുമ്പോഴും നിക്ഷേപകരുടെ പണവുമായി കടന്നുകളഞ്ഞ ഉടമകൾ ഇപ്പോഴും സുരക്ഷിതരായി കഴിയുകയാണെന്നാണ് നിക്ഷേപകരുടെ ആരോപണം. സമരങ്ങൾക്കൊപ്പം നിയമപരമായ പോരാട്ടവും നടത്താനാണ് നിക്ഷേപകരുടെ തീരുമാനം. പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി പതിമൂന്ന് ബ്രാഞ്ച് ഓഫീസുകളിലൂടെയും പതിമൂന്ന് ബ്രാഞ്ച് ഓഫീസുകളിലൂടെയും ആയിരക്കണക്കിന് നിക്ഷേപകരുടെ പണം ഇവർ തട്ടിയെടുത്തിട്ടുണ്ട്. News thread twenty four Nilambur.